ദിനവും മനമേ തൽസമയം വൻ കൃപകൾ പ്രാപിപ്പാൻ, ദിനവും മനമേ തൽസമയം വൻ കൃപകൾ പ്രാപിപ്പാൻ, അതിധൈര്യമായി കൃപാസനത്തിൻ അന്തികത്തിൽ ചെന്നു നീ, അതിധൈര്യമായി കൃപാസനത്തിൻ അന്തികത്തിൽ ചെന്നു നീ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 38-ാം അധ്യായം 16-ാമത് വാക്യം. ആ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: നീ സമുദ്രത്തിൻ്റെ ഉറവുകളോളം ചെന്നിട്ടുണ്ടോ എന്ന ചോദ്യമാണ്. ഇയ്യോബിനോട് ദൈവം ചോദിക്കുന്ന അനവധി ചോദ്യങ്ങൾ 38-ാം അധ്യായത്തിൽ കാണുവാനായിട്ട് കഴിയുകയാണ്. ജീവിതത്തിൻ്റെ ഏറിയ കാലങ്ങൾ നാശങ്ങളുടെയും നഷ്ടങ്ങളുടെയും രോഗങ്ങളുടെയും ദുഃഖങ്ങളുടെയും വേദനകളുടെയും പ്രയാസങ്ങളുടെയും ഒറ്റപ്പെടലിൻ്റെയും ഒക്കെ നടുവിലൂടെ കടന്നുപോയ ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്ത് തൻ്റെ പ്രശ്നങ്ങൾക്കൊന്നും ഉത്തരം കാണുന്നതിന് മുൻപ് തന്നെ ദൈവം തന്നോട് ചോദിക്കുന്ന എണ്ണമറ്റ ചോദ്യങ്ങൾ 38-ാം അധ്യായത്തിൽ കാണുവാൻ കഴിയുകയാണ്. സങ്കടപ്പെട്ടിരിക്കുന്ന ഇയ്യോബിനോട് ഇവിടെയും ദൈവം ചോദിക്കുന്നത് സമുദ്രത്തിൻ്റെ ആരംഭം നീ കണ്ടിട്ടുണ്ടോ എന്നതാണ്. നിൻ്റെ ജീവിതത്തിനകത്ത് നീ കണ്ടിട്ടുള്ളതും നീ കേട്ടിട്ടുള്ളതും നീ ഗ്രഹിച്ചിട്ടുള്ളതുമൊക്കെ പരിമിതമായത് മാത്രമാണെന്നും നിൻ്റെ കാഴ്ചപ്പാടുകൾക്കും നിൻ്റെ അറിവുകൾക്കും ഒക്കെ മീതെ വൻ കാര്യങ്ങളുണ്ടെന്നും അതുകൂടി അറിയാവുന്ന ഒരു ദൈവമാണ് നിന്നോട് സംസാരിക്കുന്നതെന്നും കൂടി ഈ വാക്കുകൾക്കകത്ത് ദൈവം ബോധ്യപ്പെടുത്തുക തന്നെയാണ്. സമുദ്രത്തിൻ്റെ ആരംഭത്തെക്കുറിച്ച് നാം വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വന്നാൽ 6-ാം വാക്യം 8-ാം വാക്യവും വായിക്കുമ്പോൾ അവിടെ സമുദ്രത്തിൻ്റെ വെള്ളത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചും അതിൻ്റെ വേർതിരിവുകളെക്കുറിച്ചും വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ 7-ാം അധ്യായം 11, 12 വാക്യങ്ങളിലേക്ക് കടന്നു വരുമ്പോഴാണ് നോഹയുടെ കാലഘട്ടത്തിൽ യഥാർത്ഥമായി ഭൂമിയുടെ ഉറവയെക്കുറിച്ച് വ്യക്തമായി ഓർമ്മപ്പെടുത്തുന്നത്. അത് തുറന്ന് വെള്ളം അതിൽ നിന്ന് പുറപ്പെട്ടു. മഴയുടെ തീവ്രമായ സാഹചര്യത്തിൽ അതിശക്തമായി ആകാശത്തു നിന്ന് മഴ പെയ്തിറങ്ങുവാനിടയായിത്തീർന്നു. ആ വെള്ളത്തെ നിർത്തുവാനായിട്ട് ആർക്കും കഴിയാതെ പോയി എന്നൊക്കെ വായിക്കുമ്പോൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ഈ വാക്കുകൾ കൃത്യവും വ്യക്തവുമായ തലത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒന്നിൻ്റെയും ആരംഭത്തെക്കുറിച്ച് നിനക്ക് വേണ്ടതുപോലെ അറിയില്ല. ഇതെവിടെ കൂടെ ഒഴുകി എന്തൊക്കെ സംഭവിക്കപ്പെടാൻ പോകുന്നു എന്ന് നിനക്കറിയില്ല. ഇതെവിടെ അവസാനിക്കുമെന്നും നിനക്ക് പറയുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നത്, ഈ ഭൂമിയിൽ വെള്ളങ്ങളെ കൂമ്പാരമായി കൂട്ടിയവനും അതിനതിരിട്ടവനും അതിൻ്റെ ഉറവയെ തുറന്നവനും ഭൂമിയെ വെള്ളം കൊണ്ട് മൂടിയവനും ആഴമായി ഉയർന്നു പൊങ്ങുന്ന തിരമാലകളുള്ള കടലിനെ ആ പഞ്ചസാര മണലുകൊണ്ട് അതിരിട്ടതുമൊക്കെ ഞാനാണെന്നും എനിക്ക് കഴിയാത്തൊരു കാര്യവുമില്ലെന്ന് ദൈവം ബോധ്യപ്പെടുത്തുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതും ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലായ്ക കൊണ്ട് സകലത്തെയും പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ മുൻപിലാണ് നാം ആയിരിക്കുന്നതെന്ന ബോധ്യതയോടെ നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സകലത്തിൻ്റെയും ആരംഭവും അതിൻ്റെ പ്രവർത്തന മേഖലകളും അതിൻ്റെ അവസാനവും അറിയുന്നൊരു ദൈവമാണ് നാം സേവിക്കുന്ന ദൈവമെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള സകല ചരിത്രങ്ങളും അറിയാവുന്ന ദൈവത്തിൻ്റെ മുൻപിൽ നാം നമ്മെ തന്നെ വിനയപ്പെടുത്തിക്കൊണ്ട് വിശ്വസ്തരും നീതിയുള്ളവരുമായി നിലനിൽക്കുവാനും ജീവിപ്പാനും നമുക്ക് നമ്മെ ഉത്സാഹിക്കാം, നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, സകലത്തിൻ്റെയും ആരംഭം മുതൽ അവസാനം വരെയുള്ളത് അറിയുന്ന ദൈവം, കാണുന്ന ദൈവം ഞങ്ങളുടെ ദൈവമാകുന്നതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ളത് നന്നായി അറിയുന്ന ദൈവമാണങ്ങെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയുടെ സന്നിധിയിൽ വിശ്വസ്തയോടെ ഞങ്ങളുടെ ജീവിതം മുൻപോട്ട് കഴിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.